ഹായ് ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിവിടെ അടിപൊളിയായിരിക്കുന്നു. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ രാവിലത്തെ ഒരു വീഡിയോ ആണ്. രാവിലെ മുതൽ വൈകുന്നേരം എന്നൊക്കെ പറയുന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെളിയിലൊക്കെ വന്നിന്ന് ഞാനിങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നോക്കിയപ്പോൾ എൻ്റെ മുല്ലയൊക്കെ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. നല്ല ഭംഗി, നല്ല മണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ചായയൊക്കെ ഇട്ടു. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു, ഞങ്ങൾക്ക് ചായയും ഒരു പഴമൊക്കെ കഴിച്ചു രാവിലെ തന്നെ. അത് കഴിഞ്ഞിട്ട് കുറച്ച് അരിയെല്ലാം കൊണ്ട് ഞാൻ പ്രാവൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ അവരവിടെ നിന്ന് കഴിച്ചിട്ട് അവരിങ്ങനെ പറന്ന് പോകണ നല്ല ഭംഗി. അങ്ങനെ ഞാൻ വീഡിയോയൊക്കെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇന്ന് ഞാൻ ഇടിയപ്പവും കടലക്കറിയാണ് വെച്ചത് രാവിലെ. അങ്ങനെ ആദ്യം തന്നെ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അതിനുശേഷം വറുത്ത പൊടിയിലോട്ട് ഈ തിളച്ച വെള്ളവും ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു. എല്ലാവർക്കും ഇഷ്ടമാണ് ഇടിയപ്പം, എനിക്കിഷ്ടമാണ്. പക്ഷേ പാട് കാരണം എന്നൊന്നും ഉണ്ടാക്കാറില്ല. പിന്നെ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. അങ്ങനെ അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ ആദ്യം ഇടിയപ്പം നന്നായിട്ട് കുഴച്ച്, നല്ല ചൂട് കാണും, അപ്പം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നല്ല പരുവായി നമ്മൾ ഒട്ടിപ്പിടിക്കാത്ത രീതിയിലുള്ള പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് സേവനാഴിയിലോട്ടാക്കി ഇഡലിയുടെ പാത്രത്തിനകത്ത് ഈ തേങ്ങയെല്ലാം തിരുമ്മി ഇട്ട ശേഷം നമുക്ക് ഇതിനകത്തോട്ട് നമുക്കത് പ്രസ് ചെയ്ത് ഒഴിക്കാവുന്നതാണ്. ഏകദേശം ഒരു 10-15 മിനിറ്റ് നമ്മളൊന്ന് ആവിയേറ്റി എടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഇടിയപ്പം ഇവിടെ റെഡി ആയിട്ട് കിട്ടും. എന്നാൽ വീശപ്പമൊന്നും പറയാറുണ്ടല്ലോ ഒരു പേരിൽ. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് വരുന്ന ദിവസമാണിന്ന്. അപ്പോൾ ഇന്ന് എൻ്റെ മക്കൾക്കൊന്നും അറിയത്തില്ലായിരുന്നു ഹസ്ബൻഡ് വരുന്നത്. അപ്പോൾ വന്ന് ബെല്ലടിച്ചപ്പോൾ മോൻ പോയി തുറന്നു. അങ്ങനെ നല്ല സന്തോഷമൊക്കെ ആയി. അങ്ങനെ ആ ഒരു വീഡിയോയും കൂടെ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അങ്ങനെയൊക്കെ അങ്ങനെ പിന്നെ നമ്മൾ ഇടിയപ്പവും കടലക്കറിയെല്ലാം കഴിച്ചു. പിന്നെ ഞാൻ ഉച്ചക്കത്തെ നോക്കാൻ പോയി. ഉച്ചയ്ക്ക് പിന്നെ ഇന്ന് ഇതായിരുന്നു ചിക്കൻ കറിയും ബിരിയാണിയായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചിക്കനിൽ നന്നായിട്ട് മസാലകളെല്ലാം പുരട്ടി വെച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. അതിനുശേഷം പിന്നെ അതിനാവശ്യമായിട്ടുള്ള ഉള്ളിയും തക്കാളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ തയ്യാറാക്കി വെച്ചു. അതിനുശേഷം ചീനച്ചട്ടിയിലോട്ട് എണ്ണ ഒഴിച്ച് നന്നായിട്ട് ചൂടായ ശേഷം മസാലകളൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച ശേഷം അതിനകത്തേക്ക് ഉള്ളി നന്നായിട്ട് വഴറ്റിയെടുത്തു. ഉള്ളി നന്നായിട്ടൊന്ന് വഴണ്ടി വന്ന ശേഷം മാത്രമേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അതൊന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ അതെല്ലാം ചെയ്ത ശേഷം ഈ ബ്രൗൺ കളറായ ശേഷം മാത്രമേ ഞാൻ പൊടികളൊക്കെ ചേർക്കുകയുള്ളൂ. നമ്മൾ ആവശ്യത്തിനനുസരിച്ച് മുളക് പൊടി, അതുപോലെ മല്ലിപ്പൊടി, ഗരം മസാല, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ചിക്കൻ മസാല കുറച്ച് ചേർക്കുന്നുണ്ട്. അപ്പം ഞാൻ നാട്ടിലെ ചിക്കൻ മസാലയാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ കിട്ടാത്തത് ഇപ്പം എൻ്റെ കയ്യിൽ തീർന്നത് കൊണ്ട് പിന്നെ ഇവിടെ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ ഇതിടുമ്പോഴത്തേക്കും നമ്മൾ നോർത്ത് ഇന്ത്യൻ ചിക്കൻ്റെ ടേസ്റ്റായി പോകും കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ ഒരു വലിയ തക്കാളിക്ക് അരിഞ്ഞിട്ടിട്ടുണ്ട്. എന്നിട്ട് തക്കാളിക്കയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വേവിച്ച ശേഷം മാത്രമാണ് ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഗ്രേവിക്ക് വേണ്ടിയിട്ട് നമ്മളെ വീട്ടിൽ എല്ലാവർക്കും കുറച്ച് ഗ്രേവി വേണം, തിക്കായിട്ടുള്ള. അപ്പം ഞാൻ കുറച്ച് ഗ്രേവി ഒരു കുറച്ച് അരപ്പെടുത്ത് നന്നായിട്ടൊന്ന് അരച്ചിട്ട് അതിനകത്ത് ചേർത്ത് കൊടുക്കും. എന്നിട്ട് ചിക്കനും കൂടി ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ച് വേവിക്കും. അപ്പം നമുക്ക് ഈ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങും. അപ്പോൾ നമുക്ക് ആവശ്യമായിട്ടുള്ള ഗ്രേവിയും കിട്ടും.
അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം നല്ല ടേസ്റ്റാണിത്. അങ്ങനെയൊക്കെ അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് ബിരിയാണി വെക്കാനായിട്ട് പോവാം. ബിരിയാണിക്ക് ഞാനൊരു അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് നെയ്യ് എടുത്തിട്ടുണ്ട്. ഞാൻ അമൂലിൻ്റെ നെയ്യാണ് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് ആദ്യം തന്നെ നമുക്കിതിനകത്ത് ആവശ്യമായിട്ടുള്ള കിസ്മിസും അതുപോലെ തന്നെ അണ്ടിപ്പരിപ്പും അതായത് കാജു എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഉള്ളിയും ഫ്രൈ ചെയ്യാറുണ്ട്, പക്ഷെ ഞാൻ എൻ്റെ മോന് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഉള്ളി യൂസ് ചെയ്യാറില്ല. അങ്ങനെ അതിനുശേഷം ആ ഗീലോട്ട് തന്നെ നമുക്ക് മസാലാസൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മൾ ആ ഒരു കുറച്ച് ക്യാരറ്റും ഒരു ഉള്ളിയും കൂടി ഇട്ട് നന്നായിട്ട് കുറച്ചൊന്ന് വാട്ടുക. അതിനുശേഷം എത്ര അരിയാണോ നമ്മൾ എടുക്കുന്നത്, ഇപ്പോൾ ഒരു കപ്പാണ് അരി എടുക്കണമെങ്കിൽ 2 കപ്പ് വെള്ളം. അപ്പം നമ്മളിതിൽ 2 കപ്പ് വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിക്കാം. തിളപ്പിച്ച ശേഷം കഴുകി വെച്ചേക്കുന്ന ഒരു കപ്പ് അരി നന്നായിട്ട് വൃത്തിയായി കഴുകിയ ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഇന്ത്യ ഗേറ്റിൻ്റെ അരിയാണ് എടുത്തേക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഇന്ത്യ ഗേറ്റിൻ്റെ അരി, എനിക്ക് നല്ല ഇഷ്ടമാണ്. അങ്ങനെ അപ്പോൾ ഇതെല്ലാം ചെയ്ത ശേഷം നമ്മൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മളതിൻ്റെ വെള്ളമൊക്കെ വറ്റി വരും. വെള്ളം വറ്റി കഴിഞ്ഞാൽ നമുക്ക് സിമ്മിലിട്ട് ആവിയിൽ വേവിച്ചെടുക്കണം ബിരിയാണി. അടിയിലൊന്നും പിടിച്ച് പോകത്തില്ല. അങ്ങനെ അപ്പം അതിനുശേഷം വെന്ത് കഴിഞ്ഞു. ഇപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് പോലും വെള്ളം തരിയില്ലാതെ കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന കിസ്മിസ്, നമ്മൾ അത് വറുത്ത് വെച്ചേക്കുന്ന കിസ്മിസും അണ്ടിപ്പരിപ്പും ധനിയയും അതുപോലെ പുതിനയിലയൊക്കെ ഇട്ട് നമുക്കെടുക്കാം. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ ബിരിയാണിയെല്ലാം കഴിച്ച് കുറച്ച് നേരം കിടന്നുറങ്ങി. അതിനുശേഷം നമ്മൾ മാർക്കറ്റിലോട്ടൊന്ന് പോയി. ഇന്നിവിടെ ഒരു ബുടുക്കി മാർക്കറ്റുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് പോലെ 2 ദിവസമാണ് ഇവിടുത്തെ മാർക്കറ്റ്. അത് ശനിയാഴ്ചയും അതുപോലെ തന്നെ ചൊവ്വാഴ്ചയാണ്. അപ്പോൾ ഞാൻ ശനിയാഴ്ച ദിവസങ്ങളിലൊക്കെ പോകാറുണ്ട്. കാരണം ഒരാഴ്ചത്തേക്ക് വേണ്ട പച്ചക്കറിയും മീനും ചിക്കനും ഒക്കെ നമ്മൾ ഇവിടെ നിന്നാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. നല്ല വിലക്കുറവാണ്. നമ്മുടെ നാട്ടിലെ പോലെയൊന്നുമല്ല. പച്ചക്കറിയൊക്കെ നമുക്ക് 100 രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരാഴ്ച നന്നായിട്ട് പോവും. തക്കാളിക്കൊക്കെ ഇവിടെ 5 രൂപയുള്ളൂ. ഫ്രൂട്ട്സ് ആയാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഇതാണ്. നന്നായിട്ട് ഇവിടുന്ന് പച്ചക്കറിയൊക്കെ നല്ല വിലക്കുറവിൽ കിട്ടും. അതും നല്ല ഫ്രഷ് പച്ചക്കറി കിട്ടും. അതായത് ഇപ്പം നമ്മളെ നാട്ടിലൊക്കെ പണ്ടൊക്കെ ഇപ്പോഴും ഉണ്ട്. അതായത് വീടുകളിൽ ഇപ്പോൾ കൃഷി ചെയ്തിട്ട് അവർ കൊണ്ടുപോയി ചന്തയിൽ വിൽക്കുമല്ലോ ചെറുകിട ബിസിനസ്സുകാർ. അതുപോലെയാണ് കുറച്ച് കുറച്ച് അവരവർ വീട്ടിലുണ്ടാക്കിയ സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽക്കും. അതുപോലെ അല്ലാത്തതും ഉണ്ട്. അങ്ങനെ നമ്മൾ വാങ്ങിച്ചു, കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. അങ്ങനെ ഞാനിവിടെ കായൊക്കെ വാങ്ങിച്ചു, എല്ലാമൊക്കെ വാങ്ങിച്ചു. പിന്നെ ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിച്ചു. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോയി. ഫ്രൂട്ട്സ് നമ്മുടെ നാട്ടിലെ നാണിപ്പൂവൻ പഴം, അതുപോലെ തന്നെ പാളയംതോടൻ പഴമൊക്കെ ഈ ബംഗാളിൽ കിട്ടും. നമ്മളത് ജമ്മുവിൽ നിന്നപ്പോഴത്തേക്ക് ഇതൊന്നും കിട്ടത്തില്ലായിരുന്നു. പക്ഷേ ഇവിടെ അതെല്ലാം കിട്ടണം, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കായെല്ലാം വാങ്ങിച്ചു. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പം
ഞാൻ കുറച്ചുകൂടിയൊക്കെ സബ്ജിയൊക്കെ അവിടെയൊക്കെ നോക്കി. അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ ഇതൊക്കെ കുറച്ച് സബ്ജിയും കൂടിയൊക്കെ വാങ്ങിച്ചു. എന്നാൽ ഇതുണ്ട് തടിയങ്കിയൊക്കെ ഒരു പീസ് 20 രൂപ, അത് ഏതെടുത്താലും 20 രൂപയാണ്. അത് മാത്രമേ എനിക്ക് കുറച്ച് വിലയായിട്ട് തോന്നിയുള്ളൂ, ബാക്കിയെല്ലാം വിലക്കുറവാണ്. അപ്പോൾ ഇതെല്ലാം വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരെ thank you, bye bye, take care.